കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവനം ഇനി മംഗളൂരുവിലും. കെസിസിഎൽ കുഡ്ലയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 21-ന് കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ നിർവഹിക്കും. അതിവേഗം, സ്ഥിരത, വിശ്വാസ്യത, കുറഞ്ഞ നിരക്ക് എന്നിവ മുഖമുദ്രയാക്കിക്കൊണ്ട് മംഗളൂരുവിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ബ്രോഡ്ബാൻഡ് അനുഭവമാണ് കേരള വിഷൻ ഒരുക്കുന്നത്.
ഇന്റർനെറ്റ് വിതരണ രംഗത്ത് രാജ്യത്തെ ആറാമത്തെ വലിയ സേവനദാതാക്കളിലൊന്നായ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കർണാടകയിലെ പ്രധാന വാണിജ്യ വിദ്യാഭ്യാസ കേന്ദ്രമായ മംഗളൂരുവിൽ സേവനം ആരംഭിക്കുന്നു. കെസിസിഎൽ കുഡ്ല എന്ന പേരിൽ ഫെബ്രുവരി 21-ന് മംഗളൂരുവിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവന രംഗത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ നിർവഹിക്കും. കെസിസിഎൽ കുഡ്ലയുടെ ഡാറ്റാ സെന്റർ ഉദ്ഘാടനം കേരള വിഷൻ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിക്കും. മംഗളൂരുവിനായുള്ള ബ്രോഡ്ബാൻഡ് താരിഫ് പ്ലാനുകളുടെ റിലീസ് കെസിസിഎൽ ചെയർമാൻ കെ ഗോവിന്ദൻ നിർവഹിക്കും. കേരള വിഷൻ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന general secretary P B Suresh, treasurer Binu Sivadas, executive committee അംഗം കെ വിജയകൃഷ്ണൻ, കെസിസിഎൽ മാനേജിംഗ് ഡയറക്ടർ സുരേഷ് കുമാർ പി.പി. എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
ഇന്റർനെറ്റ് സേവന രംഗത്ത് രാജ്യത്ത് ആറാം സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ബിസിനസ് വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി മംഗലാപുരത്തേക്ക് കൂടി പ്രവേശിക്കുകയാണ്. നാളെ മംഗലാപുരം കങ്കനാടിയിൽ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കർണാടകയുടെ സ്പീക്കറായിട്ടുള്ള യു.ടി. ഖാദർ എംഎൽഎ ഔദ്യോഗികമായി നിർവഹിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള വിഷൻ ഇന്ന് രാജ്യത്ത് 30 ലക്ഷം കേബിൾ ടിവിയും 16 ലക്ഷം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറമെ അടുത്ത് ബംഗാളിലേക്ക് കെസിസിഎൽ ബംഗ്ല എന്ന പേരിൽ ബംഗാളിലേക്ക് നമ്മുടെ സേവനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലേക്കും നമ്മുടെ കേരള വിഷന്റെ സേവനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ 5500-ഓളം വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർമാർ പടുത്തുയർത്തിയ ഒരു ചെറുകിട സംരംഭമാണ് കേരള വിഷൻ എന്ന് പറയുന്നത്. ഇന്ന് കേരള വിഷൻ കേരളത്തിലെ ഒരു കോർപ്പറേറ്റീവ് മോഡലായി മാറാൻ കേരള വിഷൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി ഇവിടെ നാളെ തൊട്ട് മംഗലാപുരത്ത് കൂടി നമ്മുടെ സേവനം ലഭ്യമാക്കുന്നതോടുകൂടി വളരെ വലിയ പ്രതീക്ഷയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെച്ചു പുലർത്തുന്നത്.
അതിവേഗം, സ്ഥിരത, വിശ്വാസ്യത, കുറഞ്ഞ നിരക്ക് എന്നിവ മുഖമുദ്രയാക്കിക്കൊണ്ട് മംഗളൂരുവിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ബ്രോഡ്ബാൻഡ് അനുഭവമാണ് കേരള വിഷൻ ഒരുക്കുന്നത്. ഇനി കാത്തിരിപ്പില്ല, ബഫറിംഗില്ല. മിന്നൽ വേഗത്തിൽ ഡൗൺലോഡ്, തടസ്സമില്ലാത്ത സ്ട്രീമിംഗ്, ആഴ്ചയിൽ 24 മണിക്കൂറും വിശ്വസനീയ കണക്ഷൻ. സിഗ്നൽ ഡ്രോപ്പുകളില്ലാതെ, ഇടവേളകളില്ലാതെ, കാലാവസ്ഥയെ അതിജീവിക്കുന്ന സ്ഥിരതയോടെ സേവനം ഉറപ്പാക്കുന്നു. കൂടുതൽ സ്പീഡ് എന്നത് കൂടുതൽ ചെലവ് എന്നല്ല എന്ന ആശയം പ്രാവർത്തികമാക്കി ഉപഭോക്താക്കളുടെ പോക്കറ്റിന് അനുയോജ്യമായ ഏറ്റവും മികച്ച പാക്കേജുകളാണ് അവതരിപ്പിക്കുന്നത്. ഉയർന്ന വേഗത ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. സ്പീഡിൽ മുൻപന്തിയിൽ, ആകർഷകമായ നിരക്കുകളിൽ. 1000 കോടിയുടെ വിറ്റുവരവുള്ള യൂണിക്കോൺ കമ്പനികളുടെ ലിസ്റ്റിൽ നിന്നുകൊണ്ട് വിശ്വാസ്യതയിൽ കഴിഞ്ഞ 30 വർഷത്തെ പ്രവർത്തന വൈദഗ്ധ്യം കൈവരിച്ച പാരമ്പര്യവുമായി മംഗളൂരുവിലെ IT, വിദ്യാഭ്യാസ, സ്റ്റാർട്ടപ്പ്, വ്യാപാര മേഖലകൾക്ക് ശക്തമായ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം നൽകുന്നതിലൂടെ നഗരത്തിന്റെ സമഗ്ര വികസനത്തിൽ പങ്കാളിയാകുകയാണ് കെസിസിഎൽ കുഡ്ലയുടെ ലക്ഷ്യം. മംഗളൂരുവിന്റെ ഡിജിറ്റൽ ഭാവിയിലേക്ക് ഒരു പുതിയ അധ്യായം തുറന്ന് കൂടുതൽ വേഗത്തിലും കൂടുതൽ വിശ്വാസ്യതയോടും കൂടുതൽ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകി കേരള വിഷൻ മംഗളൂരു ജനതയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാസർഗോഡ് ജില്ലയിലെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഔദ്യോഗിക വിതരണ കമ്പനിയായ കൊളിക്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ മംഗളൂരുവിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നേരിട്ട് വിതരണം ചെയ്യുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCL chairman K Pradeep Kumar, managing director TV. Mohanan, vice chairman Shukkur Kolikkara, director Lohithakshan M, cable TV operators association Kasaragod ജില്ലാ പ്രസിഡന്റ് പി.വി. മനോജ്, കേരള വിഷൻ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ secretary Harish P Nair, CCL technical adviser M Abdulla Kunhi, കേരള vision operator Sudheesh Bhandari എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mangaluru.